വീഡിയോ കണ്ടിരിക്കുന്ന എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് പുതിയൊരു വിഷയമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുൻപിൽ എത്തിയിരിക്കുന്നത്. നമ്മൾ ജീവിതത്തിൽ പലതരം ആൾക്കാരെ കണ്ടിട്ടില്ലേ? ഉണ്ടല്ലോ. പലപ്പോഴും പല ആൾക്കാരും വളരെയധികം സംസാരിക്കുന്നവരായിരിക്കും. അപ്പോൾ പ്രധാനമായിട്ടും നമ്മൾ ജീവിതത്തിൽ കണ്ടുമുട്ട് കണ്ടുമുട്ടുന്ന ആൾക്കാരെ മൂന്ന് കാറ്റഗറൈസ് ചെയ്യാം, മൂന്ന് തരത്തിൽ. അതിൽ പ്രധാനമായിട്ടും വളരെയധികം സംസാരിക്കുന്ന ആൾക്കാർ, രണ്ടാമത്തെ കൂട്ടർ വളരെ മിതമായി സംസാരിക്കുന്ന ആൾക്കാർ, മൂന്നാമത്തെ ആൾക്കാർ ഒന്നും സംസാരിക്കാത്തവരാണ് അല്ലെങ്കിൽ മൗനം പാലിക്കുന്നവരാണ്. അപ്പോൾ ഇതിൽ നിശബ്ദത പാലിക്കുന്നവർ പലപ്പോഴും അവരുടെ പോരായ്മകളെയും കഴിവുകളെയും ഒക്കെ മറച്ചു വയ്ക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല, അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ നമ്മൾ പെരുമാറേണ്ട കാര്യമില്ല. സംഭാഷണത്തിലൂടെ നമുക്ക് ഒരാളിൻ്റെ വ്യക്തിത്വം വളരെ നന്നായിട്ട് മനസ്സിലാക്കാൻ കഴിയും. ഇപ്പോൾ ഒരുപാട് മനസ്സ് തുറന്ന് എല്ലാവരോടും സംസാരിക്കുന്ന ആൾക്കാർ, ഞാൻ ഫസ്റ്റ് പറഞ്ഞ കൂട്ടർ, അവരെയാണെങ്കിൽ എല്ലാവരും ഒരുപാട് പറ്റിക്കും. കാരണം അവരിങ്ങനെ ധാരാളം സംസാരിക്കുന്നതുകൊണ്ട് അവർ മറ്റുള്ളവരെ വളരെയധികം വിശ്വസിക്കും, അല്ലെങ്കിൽ തന്നെ അവരെ വിശ്വസിപ്പിക്കാൻ വളരെയധികം എളുപ്പമാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ പറ്റിക്കപ്പെടലുകൾ ഉണ്ടാവുന്നത് ഇവർക്കാണ്. പക്ഷേ ഈ രണ്ട് കൂട്ടരേക്കാൾ ലൈഫിൽ വളരെ ഭംഗിയായിട്ട് ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാൻ പ്രധാനമായിട്ടും നല്ലത് ഏതാണെന്നറിയോ? വളരെ മിതമായി സംസാരിക്കുന്നവർ. അപ്പോൾ മിതഭാഷികളായ ആൾക്കാരുടെ പ്രത്യേകതകൾ, അവരുടെ വ്യക്തിത്വത്തിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ അത്യാവശ്യത്തിന് മാത്രം സംസാരിക്കുന്ന ആൾക്കാർ എങ്ങനെയാണ് അവർ വളരെ എളുപ്പത്തിൽ അവരുടെ ലക്ഷ്യങ്ങൾ നേടിയെടുക്കുന്നത് എന്നുള്ളത് നമുക്കൊന്ന് കാണാം. അപ്പോൾ അതിലാദ്യമായിട്ട് അവരുടെ കുറച്ച് പ്രത്യേകതകളാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അല്ല, ഒന്നാമതായി പറയേണ്ടത്, മിതമായി സംസാരിക്കുന്നവർ വളരെയധികം സെൽഫ് റെസ്പെക്റ്റ് ഉള്ള ആൾക്കാരായിരിക്കും. അപ്പോൾ അവരെ വളരെയധികം അവസരം മനസ്സിലാക്കി കാര്യമാത്ര പ്രസക്തമായിട്ട് സംസാരിക്കുന്ന ആൾക്കാരാണ്. അതായത് അവർക്ക് തല കുനിക്കേണ്ടി വരുന്ന രീതിയിൽ അല്ലെങ്കിൽ നാണക്കേട് ഉണ്ടാക്കുന്ന രീതിയിൽ അവരുടെ വാല്യൂ നഷ്ടപ്പെടുത്തുന്ന രീതിയിൽ ഒരു വാക്ക് പോലും അവർ ആരോടും പറയാറില്ല എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അവരെപ്പോഴും എന്ത് സംസാരിക്കുമ്പോഴും അളന്ന് തൂക്കി സംസാരിക്കുക എന്ന രീതിയിൽ പെട്ട ആൾക്കാരായിരിക്കും. ഇനി വളരെ കുറച്ച് സംസാരിക്കുന്നവർ, അവരുടെ രണ്ടാമത്തെ ഗുണം അവർ നല്ല കേൾവിക്കാരായിരിക്കും എന്നുള്ളതാണ്. ഇപ്പോൾ ആൾക്കാർക്ക് ഇന്നത്തെ കാലത്ത് മറ്റുള്ളവരെ കേട്ടിരിക്കാനുള്ള ക്ഷമയാണില്ലാത്തത്. എല്ലാവർക്കും അവർക്ക് പറയാനുള്ളത് എത്രയും പെട്ടെന്ന് പറഞ്ഞു തീർക്കണം. പക്ഷെ മറ്റുള്ളവരെ കേൾക്കുക എന്നുള്ളത് വളരെ വിഷമമുള്ള കാര്യമാണ്. അപ്പോൾ നമ്മൾ നല്ല കേൾവിക്കാരാകുമ്പോൾ ആ വിഷമങ്ങൾ പറയുന്ന ആളുടെ മനസ്സിൽ നമ്മൾ പോലും അറിയാതെ നമുക്ക് അവിടെ ഒരു സ്ഥാനമുണ്ടാവുകയാണ്. അല്ലെങ്കിൽ ഒരാളൊരു സങ്കടം പറയുമ്പോൾ, ടെൻഷൻ പറയുമ്പോൾ അവരെ കേൾക്കാൻ കൂട്ടാക്കുക എന്നുള്ളത്, അല്ലെങ്കിൽ നല്ല കേൾവിക്കാരാകുക എന്നുള്ളത് വളരെ നല്ലൊരു ക്വാളിറ്റിയാണ്. അപ്പോൾ അങ്ങനെ അവരുടെ മനസ്സിലുണ്ടാവുന്ന ആ ഒരു പ്ലേസ് എന്ന് പറയുന്നത് നമ്മൾ അറിയാതെ സംഭവിക്കുന്നതാണ്. ഇതാണ് മിതഭാഷികളായ ആൾക്കാരുടെ രണ്ടാമത്തെ ഗുണം എന്ന് പറയുന്നത്.
ഇനി സംസാരിക്കുന്നതിൽ മിതത്വം പാലിക്കുന്നവർ വളരെ എനർജറ്റിക് ആയിരിക്കും എന്നുള്ളതാണ് മൂന്നാമത്തെ കാര്യം. കാരണം ആരെയും വാക്കുകൾ കൊണ്ട് വേദനിപ്പിക്കാതിരിക്കാൻ അല്ലെങ്കിൽ അവർ അതിന് വളരെയധികം ശ്രമിക്കാറുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ വായിൽ നിന്ന് വീണുപോയ വാക്കുകൾ നമുക്കൊരിക്കലും തിരിച്ചെടുക്കാനാവില്ല. അതുകൊണ്ട് തന്നെ ഓരോ വാക്ക് ഉപയോഗിക്കുമ്പോഴും വളരെയധികം ശ്രദ്ധിക്കുക. ഇപ്പോൾ നമ്മൾ പറയുന്നത് മറ്റൊരാളിന് വിഷമാവോ, അല്ലെങ്കിൽ ചില വാക്കുകൾ മുള്ളുകൾ പോലെയാണ്, അയാ കേൾ പറയുന്നവരത് മറന്നുപോയാലും കേൾക്കുന്നവരുടെ മനസ്സിൽ നിന്ന് ഒരിക്കലും മായാറില്ല, അതങ്ങനെ അവിടെ കിടക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ദേഷ്യം കൊണ്ട് വിറച്ച് എന്തെങ്കിലും അരുതാത്തത് പറയുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക. പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും തിരിച്ചെടുക്കാനാവില്ല എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അതുകൊണ്ട് എത്ര ദേഷ്യം വന്നാലും അല്ലെങ്കിൽ നമ്മൾ സെൽഫ് കൺട്രോൾ ഉണ്ടാക്കിയെടുക്കുക. നമ്മുടെ സെൽഫ് കൺട്രോള് ദേഷ്യം കാണിക്കുന്നതിൽ മിതത്വം അല്ലെങ്കിൽ ആ ഒരു കൺട്രോൾ കൊണ്ടുവരുമ്പോഴാണ് നമ്മൾ ശരിക്കും സെൽഫ് കൺട്രോൾ ആയി എന്ന് പറയാൻ പറ്റുന്നത്. ദേഷ്യം വരേണ്ട സിറ്റുവേഷൻ ആണെങ്കിൽ അവിടെ ദേഷ്യം കൺട്രോൾ ചെയ്ത് നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ആ ഒരു സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സെൽഫ് കൺട്രോൾ ഉണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ ദേഷ്യം കൊണ്ട് വായിൽ തോന്നുന്നതൊന്നും വളരെ അരുതാത്തതൊന്നും വിളിച്ച് മറ്റുള്ളവരെ വിളിച്ച് പറയാതിരിക്കുക വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം. നെക്സ്റ്റ്, അത്യാവശ്യം സംസാരത്തിൽ മിതത്വം പാലിക്കുന്ന ആൾക്കാരുടെ ലൈഫിൽ അവർ കുറച്ച് പ്രൈവസി കീപ്പ് ചെയ്യുന്ന ആൾക്കാരായിരിക്കും, അല്ലെങ്കിൽ അവരുടെ ലൈഫ് കുറച്ച് പ്രൈവറ്റ് ആയിരിക്കും, അവർക്കതിന് കഴിയും എന്നുള്ളതാണ്. കാരണം അവരുടെ ലക്ഷ്യങ്ങൾ അല്ലെങ്കിൽ അവരുടെ സീക്രട്സ്, അവരുടെ വീക്ക്നെസ് ഇതൊന്നും അവരാരും ആരോടും അധികം ഡിസ്ക്ലോസ് ചെയ്യാറില്ല എന്നുള്ളതാണ്. ആരോടും അധികം ഷെയർ ചെയ്യാറില്ല. കാരണം അവർക്ക് അവരുടെ ലക്ഷ്യങ്ങൾ എന്താണ്, അതെങ്ങനെയാണ് നേടിയെടുക്കേണ്ടത് എന്നുള്ളത് നല്ലൊരു അവബോധം ഉള്ള ആൾക്കാരാണ്. അപ്പോൾ സാധാരണ നമ്മൾ ആൾക്കാരോട് പറയുമ്പോൾ ഇപ്പോൾ ഇതൊന്നും ചിന്തിക്കാതെ ഒരുപാട് സംസാരിക്കുന്നവരാണെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ എനിക്ക് ഇങ്ങനെ ഇങ്ങനെ പോരായ്മകളുണ്ട്, എനിക്ക് പേടിയാണ്, അതാണ് ഇതാണ്, സംസാരിക്കാൻ അറിയില്ല, എന്നെ കൊണ്ടൊന്നും പറ്റില്ല, ഇങ്ങനെയുള്ള നെഗറ്റീവ്സ് പറയും. പക്ഷേ മിതമായി സംസാരിക്കുന്ന ഒരാളാണെങ്കിൽ അയാൾ സംസാരത്തിൽ മിതത്വം പാലിക്കുന്നത് കൊണ്ട് തന്നെ അയാളുടെ ലൈഫിലെ പേഴ്സണൽ ഡീറ്റെയിൽസ് ഒന്നും അയാൾ ആരോടും ഷെയർ ചെയ്യാത്ത ഒരാളായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ അയാൾക്ക് അയാളുടെ ലക്ഷ്യങ്ങൾ നേടിയെടുക്കുന്നതിന് കുറച്ചുകൂടെ ഈസി ആയിരിക്കും. അതിനെന്താ കാരണമെന്നറിയോ? നമ്മൾ എന്തെങ്കിലും എനിക്കൊരു പ്ലാനുണ്ട് അല്ലെങ്കിൽ എനിക്കൊരു ലക്ഷ്യമുണ്ടെന്ന് നമ്മളൊരാളോട് പറയുമ്പോൾ അടുത്ത സ്റ്റെപ്പിൽ അയാൾ ഒരു നൂറ് നെഗറ്റീവ് കമൻറ്റാണ് നമ്മളോട് പറയുക. എന്താണ് ഇതിങ്ങനെയൊന്നും അല്ല, അല്ലെങ്കിൽ ഇതിലൊന്നും ഒരു കാര്യമില്ല, ഇന്നിപ്പോൾ ഇതിനൊരു വാല്യൂ ഇല്ല, നിങ്ങളൊരു ബിസിനസ് തുടങ്ങാൻ പോവുകയാണ്, ഓ ഈ ബിസിനസ് ഇന്നത്തെ കാലത്ത് രക്ഷപ്പെടാൻ പോകുന്നില്ല, അല്ലെങ്കിൽ നിങ്ങളൊരു എക്സാം എഴുതാൻ പോവുകയാണ്, ഓ ആ എക്സാം അധികം ഒന്നും പ്രേ ഒന്നും നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യേണ്ട, അല്ലെങ്കിൽ അത് വെറുതെ പ്രഹസനമാണ്, ഇങ്ങനെയൊക്കെ ഒരുപാട് നെഗറ്റീവ് കമ കമൻസ് ആൾക്കാരുടെ വായിൽ നിന്ന് വീഴും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വളരെ വിശ്വാസത്തോടു കൂടി നമ്മൾ മനസ്സിലുള്ളത് പറയുമ്പോൾ തിരിച്ചിങ്ങനെയുള്ള നെഗറ്റീവ് കമൻറ്റ് കേൾക്കുന്ന ഒരാളുടെ മാനസികാവസ്ഥ എന്തായിരിക്കും എന്ന് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയേ. അയാളുടെ സെൽഫ് കോൺഫിഡൻസ് ആകെ പോയിട്ട് അയാൾ ആകെ ഡൗൺ ആവും എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വളരെ മിതഭാഷികളായ ആൾക്കാരാണെങ്കിൽ നമുക്ക് നമ്മുടെ പ്രൈവറ്റ് ലൈഫ് അല്ലെങ്കിൽ നമ്മുടെ പേഴ്സണൽ ലൈഫിനെ പറ്റി ആരോടും ഒന്നും ഷെയർ ചെയ്യേണ്ട ഒരു അവസരം ഉണ്ടാവുന്നില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് എപ്പോഴും ആ ഒരു പ്രൈവസി കീപ്പ് ചെയ്യാൻ പറ്റും എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. നെക്സ്റ്റ് പോയിന്റ്, സംസാരത്തിൽ മിതത്വം പാലിക്കുന്നവർ എപ്പോഴും വളരെയധികം ക്രിയേറ്റീവ് ആയിരിക്കും. അവർക്കിപ്പോൾ മറ്റുള്ളവരോട് അല്ലെങ്കിൽ സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ അവരെന്ത് വിചാരിക്കും ഇവരെന്ത് വിചാരിക്കും ഇങ്ങനെയുള്ള ചിന്തകളൊന്നുമില്ല. കാരണം അവർ വളരെയധികം കാര്യമാത്ര പ്രസക്തമായിട്ടാണ് മാത്രമാണ് സംസാരിക്കുന്നത്. അപ്പോൾ അവർക്കധികം ടെൻഷൻ, സ്ട്രെസ് ഇതൊക്കെ വളരെയധികം കുറവായിരിക്കും. അപ്പോൾ ഒറ്റയ്ക്കാവുമ്പോൾ അവർ ചിന്തിക്കുന്നത് എന്താണ്? ക്രിയേറ്റീവായിട്ട് കൂടുതൽ എന്ത് ചെയ്യാം എന്നായിരിക്കും അവർ ചിന്തിക്കുന്നത്. അല്ലെങ്കിൽ അവരുടെ ലക്ഷ്യങ്ങൾ നേടിയെടുക്കാൻ എങ്ങനെ ഹാർഡ് വർക്ക് ചെയ്യാം, ഡിഫറൻ്റായിട്ട് എങ്ങനെ ചിന്തിക്കാം, ഇതൊക്കെ ആയിരിക്കും അവർ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് വളരെ അവർക്ക് വളരെ ഗുണകരമായ ഒരു കാര്യമാണ് എന്താണ് ഈ വളരെ കുറച്ച് സംസാരിക്കുക എന്നുള്ളത്. ഇനി നെക്സ്റ്റ്, വളരെ കുറച്ച് സംസാരിക്കുന്നവർ എപ്പോഴും അധികം നെഗറ്റീവ്സോ അല്ലെങ്കിൽ ഗോസിപ്പോ പരദൂഷണമോ നുണയോ ഒന്നും പറയാത്ത ആൾക്കാരായിരിക്കും. കാരണം അവർ അധിക ഇതുപോലെ അവരുടെ എനർജി വേസ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോൾ അവരുടെ എനർജി വേസ്റ്റ് ചെയ്ത് അല്ലെങ്കിൽ ടൈം വേസ്റ്റ് ചെയ്ത് ആൾക്കാരെ മോശം പറയുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് സ്വന്തമായിട്ട് നമ്മൾ ഒരു ഐഡൻറ്റിറ്റി ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത്. അപ്പോൾ നമ്മുടെ വാക്കുകളാണ് നമ്മുടെ പേഴ്സണാലിറ്റി നിശ്ചയിക്കുന്നത്, നമ്മുടെ വാക്കുകളാണ് നമുക്കൊരു ഐഡൻറ്റിറ്റി ഉണ്ടാക്കി തരുന്നത്. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരെ പറ്റി ഗോസിപ്പുകൾ പറയാൻ താല്പര്യമുള്ള ഒരാളാണെങ്കിൽ നമ്മൾ അയാളോടത് പറയുമ്പോൾ അയാൾ കേൾക്കും. പക്ഷെ അയാളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ആ ഈ ഈ പറയുന്ന വ്യക്തി ഇത്തരക്കാരാണ് അല്ലെങ്കിൽ ഈ ഒരു സ്വഭാവമുള്ളവരാണ് എന്ന് അവർ നമ്മളെ അവിടെ അളക്കുകയാണ്. അതുകൊണ്ട് നമ്മളായിട്ട് ഒരിക്കലും നമ്മുടെ ആ ഒരു വാല്യൂ കളയുന്ന രീതിയിലുള്ള ഒരു പെരുമാറ്റവും ബിഹേവിയർ അല്ലെങ്കിൽ നമ്മൾ കൊണ്ടുവരാതിരിക്കുക, അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഇനി നെക്സ്റ്റ് പോയിന്റ് വളരെ പ്രധാനപ്പെട്ടതാണ്. വളരെയധികം കുറച്ച് സംസാരിക്കുന്നവർ അല്ലെങ്കിൽ മിതത്വം പാലിക്കുന്നവർ സംസാരത്തിൽ അവർ വളരെയധികം അട്രാക്റ്റീവ് ആയിരിക്കും എന്നുള്ളതാണ്. അവർ ഫുൾ ടൈം നോൺ സ്റ്റോപ്പായിട്ട് സംസാരിക്കുന്ന ഒരു സ്വഭാവക്കാരല്ല. അതുകൊണ്ട് തന്നെ അവരത് എന്തെങ്കിലും അവർ സംസാരിക്കുമ്പോൾ വളരെ ചുരുങ്ങിയ വാക്കുകളിലാണ് അവർ കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ അവർ എപ്പോൾ എന്താണ് പറയുന്നതെന്ന് അറിയാൻ ആൾക്കാർ വളരെയധികം ക്ഷമയോടെ കാ കാത്തിരിക്കുന്നു എന്നുള്ളതാണ് അവരെ ഏറ്റവും അധികം അട്രാക്റ്റീവ് ആക്കുന്നത്. അവർ പറയുന്നത് ശരിക്കും ആവശ്യമുള്ള കാര്യങ്ങളായിരിക്കും, അല്ലെങ്കിൽ വേണം എന്നുള്ള വളരെ നല്ല കാര്യങ്ങളായിരിക്കും. അപ്പോൾ ബുദ്ധിപൂർവ്വം വളരെയധികം ഇന്നോവേറ്റീവായി സംസാരിക്കുന്നത് മറ്റുള്ളവരെ ശരിക്കും ഇംപ്രസ് ചെയ്യുന്ന ഒരു കാര്യമാണ്. വളരെ കുറഞ്ഞ വാക്കുകളിൽ, ചെറിയ വാക്കുകളിൽ വളരെയധികം കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് പറയുന്ന ആൾക്കാർ. ഇപ്പം ചില പ്രസംഗമൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കാറില്ലേ വളരെ ചുരുങ്ങിയ വാക്കുകളിൽ എന്തെല്ലാം കാര്യങ്ങളാണ് അയാൾക്ക് എക്സ്പ്രസ് ചെയ്യാൻ കഴിഞ്ഞതെന്ന്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ഇങ്ങനെയുള്ള രീതിയിൽ അല്ലെങ്കിൽ ഇതുപോലെ ചുരുങ്ങിയ വാക്കുകളിലൂടെ നമുക്ക് മറ്റുള്ളവരെ വളരെയധികം ഇംപ്രസ് ചെയ്യിക്കാൻ പറ്റും, നമുക്കൊരു ഇംപ്രഷൻ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും എന്നുള്ളത് ഓർക്കുക.
ഇനി നെക്സ്റ്റ് പോയിന്റ്, ഇത്തരക്കാരുടെ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ്, അല്ലെങ്കിൽ അവരുടെ രണ്ട് ടൂൾസ് എന്ന് പറയാം. അതാണ് ഒന്ന് സ്മൈൽ, അല്ലെങ്കിൽ ഒന്ന് സൈലൻസ്. അപ്പോൾ ഈ ഒരു ഇതിലൂടെ, ഈ ചിരിയിലൂടെയും ഈ മൗനത്തിലൂടെയും അവർക്ക് ലൈഫിലെ പല നെഗറ്റീവ്സും അവോയ്ഡ് ചെയ്യാൻ കഴിയും എന്നുള്ളത് വളരെ പ്രധാനം. മാത്രമല്ല, അവർ പല പ്രോബ്ലംസ് സോൾവ് ചെയ്യുന്നതും ഇതിലൂടെ തന്നെയാണ്, ഈ ചിരിയിലൂടെയും ഈ മൗനത്തിലൂടെയാണ്. അപ്പോൾ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഒന്നും അകപ്പെടാതെ വളരെ സുരക്ഷിത സുരക്ഷിതരായിരിക്കാൻ ഇവർക്ക് എപ്പോഴും കഴിയുന്നു എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതിനും ഏറ്റവും അധികം ഇവരെ സഹായിക്കുന്നത് ഈ ചിരിയും ഈ സൈലൻസും തന്നെയാണ്, സ്മൈൽ ആൻഡ് സൈലൻസ്. അപ്പോൾ ജീവിതത്തിൽ സെൽഫ് റെസ്പെക്റ്റ് ഇല്ല, അല്ലെങ്കിൽ പേഴ്സണാലിറ്റി ഇല്ല, ഒന്നും നേടാൻ കഴിയുന്നില്ല, ഇങ്ങനെ ഒരുപാട് നെഗറ്റീവ്സ് ആൾക്കാർ പറയാറുണ്ട്. അപ്പോൾ ഇങ്ങനെ പറയുന്നവർ അവരുടെ സംസാരത്തിൽ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യമാണ് സംസാരത്തിൽ മിതത്വം പാലിക്കുക എന്നുള്ളത്. ഇതുപോലുള്ള സ്വയം പഴിചാരലുകൾ, അല്ലെങ്കിൽ ഇങ്ങനെ വിമർശിച്ച് രക്ഷപ്പെടുന്നത്, അല്ലെങ്കിൽ സ്വയം ശകാരിക്കുന്നതൊക്കെ ഉള്ള ഒരു സ്വഭാവക്കാരാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ സ്വഭാവത്തിൽ നിന്നും ഈ ഒരു ശീലം മാറ്റുക. സ്വയം ശകാരിക്കുന്നതും സ്വയം കുറ്റപ്പെടുത്തുന്നതും ഒഴിവാക്കുക. കാരണം നമ്മൾ പറയുന്നത് വാക്കുകൾക്ക് ജീവനുണ്ട് എന്നാണ് പറയുന്നത്. ഇപ്പോൾ ഒരാളെ മനസ്സിലാക്കി തരുന്നത്, അല്ലെങ്കിൽ അയാളുടെ വ്യക്തിത്വം മനസ്സിലാക്കി തരുന്നത്, അല്ലെങ്കിൽ അയാളുടെ ഒരു പേഴ്സണാലിറ്റി ഐഡൻറ്റിറ്റി ഒക്കെ കാണിച്ചു തരുന്നത് അവരുപയോഗിക്കുന്ന വാക്കുകളിലൂടെയാണ്. അതുകൊണ്ട് തന്നെ വാക്കുകൾ വളരെ ചിന്തിച്ച്, വളരെ സൂക്ഷിച്ച്, വളരെ ദൃഢമായി, അതേസമയം നല്ല സൗമ്യമായി എന്താണ് വാക്കുകൾ ഉപയോഗിക്കാൻ നിങ്ങൾ പഠിക്കുക എന്നുള്ളതാണ്. ഇപ്പം മറ്റുള്ളവർക്ക് നമ്മളിലുള്ള ഒരു വിശ്വാസമാണ് ആ വാക്ക് വെളി വെളി വെളിപ്പെടുത്തുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു വാക്കിലൂടെ കിട്ടുന്ന വിശ്വാസം ഒരിക്കലും നഷ്ടപ്പെടുത്താതിരിക്കുക. അതിനുവേണ്ടി നമ്മൾ എപ്പോഴും നമ്മുടെ സ്വഭാവത്തിൽ പുലർത്തേണ്ട ഒരു ശീലമാണ് നമ്മൾ സംസാരത്തിൽ മിതത്വം പാലിക്കുക എന്നുള്ളത്, അല്ലെങ്കിൽ നമുക്ക് അത്യാവശ്യമുള്ള കാര്യങ്ങൾ മാത്രം സംസാരിക്കുക എന്നുള്ളത്. കാര്യമാത്ര പ്രസക്തമായിട്ട് അവസരോചിതമായിട്ട് ആ സിറ്റുവേഷൻ അറിഞ്ഞ് സംസാരിക്കാൻ പഠിക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. അപ്പോൾ കുട്ടിക്കാലത്തെ തന്നെ എൻ്റെ എൻ്റെ അമ്മ എന്നോട് എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, നമ്മൾ വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ നമ്മൾ വളരെയധികം സൂക്ഷിച്ച് ഉപയോഗിക്കുക. ഒരു വാക്ക് കൊണ്ട് നമ്മൾ ആരെയും മുറിപ്പെടുത്താതിരിക്കുക, ഒരു വാക്കുകൊണ്ട് പോലും നമ്മൾ ആരെയും വേദനിപ്പിക്കാതിരിക്കുക. അമ്മ എപ്പോഴും പറയുന്ന അമ്മയുടെ സ്വന്തം സെൻറ്റൻസാണ്, ഒരു തല്ലുമായും പക്ഷേ ഒരു ചൊല്ലുമായില്ല എന്നുള്ളത്. അത് വളരെയധികം സത്യമാണ്. അപ്പം ഞാൻ പലപ്പോഴും ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഈ ഒരു വാക്ക് അല്ലെങ്കിൽ ഈ ഒരു സെൻറ്റൻസ് എപ്പോഴും എൻ്റെ തോട്ടിൽ ഇങ്ങനെ കിടപ്പുണ്ട്, എൻ്റെ ചിന്തകളിൽ ഇങ്ങനെ വരാറുണ്ട്, ഒരു തല്ലുമായും പക്ഷേ ഒരു ചൊല്ലുമായില്ല എന്നുള്ളത്. നമ്മൾ പലപ്പോഴും സിറ്റുവേഷൻ അറിഞ്ഞ് പെരുമാറാത്തത് കാരണം, അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ ദേഷ്യത്തിൻ്റെ പുറത്ത് മറ്റുള്ളവരോട് വിളിച്ച് പറയുന്ന വാക്കുകൾ കുറച്ച് സമയം കഴിയുമ്പം നമ്മളങ്ങ് മറന്നു പോകും. പക്ഷെ അവർ ലൈഫ് ലോങ് അവരുടെ മനസ്സിലൊരു വലിയ മുള്ള് കൊണ്ടതുപോലെ അത് അവിടെ തന്നെ കിടക്കുന്നൊരു വേദനയായിരിക്കും. അതുകൊണ്ട് തന്നെ ഒരിക്കലും വാക്കുകൾ കൊണ്ട് ആരെയും വേദനിപ്പിക്കാതിരിക്കുക. അതിന് ഏറ്റവും പ്രധാനം നമ്മൾ സംസാരത്തിൽ മിതത്വം പാലിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ഇന്ന് നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് ആഗ്രഹിച്ച കാര്യങ്ങൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്നെ ഇന്ന് ആദ്യമായാണ് കാണു കാണുന്നത് അല്ലെങ്കിൽ കേൾക്കുന്നതെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസ് ഇനിയും വരും. അതിൻ്റെ നോട്ടിഫിക്കേഷൻസ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. നിങ്ങളുടെ വിലയേറിയ കമൻസ് അറിയിക്കുക. അപ്പോൾ എല്ലാവർക്കും ജീവിതത്തിൽ എല്ലാവിധ നന്മകളും ഉണ്ടാവട്ടെ, എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇത്രയും സമയം നിങ്ങളുടെ വിലപ്പെട്ട സമയം എന്നെ കണ്ടിരുന്നതിന് ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. പുതിയൊരു വിഷയമായിട്ട് വീണ്ടും കാണാം. അതുവരെ നന്ദി.